ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന അറിയോ, മീനിനോണ്ടൊരു ചെറുതായിട്ട് നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും ഇങ്ങനെ. പക്ഷേ നിങ്ങളിങ്ങനെ ഉണ്ടാക്കലുണ്ടോ? അതുപോലെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി എന്നിട്ട് നല്ല അടിപൊളി രസട്ടാ. ആദ്യം ഒന്ന് ചട്ടിടുപ്പത്ത് വെച്ച് അതിക്ക് ശേഷം എണ്ണ ഒഴിച്ച് അതിക്കൊരു കറിവേപ്പിന്റെ തണ്ടിടും, മഞ്ഞൾപ്പൊടി ഇട്ട് മുളക് പൊടി ഇട്ട് കുരുമുളകിന്റെ പൊടിയിട്ട് ഇതാ ഒന്ന് നല്ലപോലെ ഒന്ന് ചോത്ത് ആവുന്നേരൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ അതിന് ശേഷം ഇതായിക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി അതൊന്ന് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല നല്ല അടിപൊളി രസമുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ നമുക്ക് കുറച്ച് തക്കാളി, ഒരു അരമുറി എന്ന് പറയുന്നത് അരപ്പൊളി തക്കാളി അതൊന്നൊന്ന് ഇളക്കി അങ്ങനെ ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതെന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എന്തൊക്കെ വീഡിയോസ് എന്താ ആരും കാണാൻ ശ്രമിക്കുക. പിന്നെ ഫേസ്ബുക്കിൽ കാണുമ്പോൾ എങ്ങനെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഒരു നുള്ള് പുളി വാരിട്ടാ. നുള്ള് പറഞ്ഞാൽ ഈ തക്കാളി ഇതാ ഈ അരമുറി തക്കാളി എടുത്തിട്ടില്ലേ, അതിന് അര നുള്ള്, അധികം ഇട്ടാൽ പുളി ഏറുള്ളൂ. അപ്പം നുള്ള് പുളിയും പാരി. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ മക്കളെ? ഇങ്ങനെ ആരും ഉണ്ടാക്കിക്കോളും ഇങ്ങനെയൊക്കെ കറി. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ആദ്യമായിട്ട് ഉണ്ടാക്കട്ടെ ഇങ്ങനെയൊക്കെ. നമ്മൾ മീൻ വറ്റിച്ചില്ലേ അതേപോലെ തന്നെയാണ്. പക്ഷെ എന്താ അറിയോ, അത് കുറച്ച് വെള്ളമില്ലാതാക്കിയാൽ നമ്മൾ നല്ല മീൻ വറുത്ത പോലെ ആവും കേട്ടോ. ഇതാ എന്താ മത്തി, ഒന്ന് മത്തി കിട്ടിക്കണം. അപ്പോൾ മത്തി ഇങ്ങനെ ചെയ്തിട്ടാ നല്ല രസമുണ്ടായിരുന്നേ. കഴിച്ചു നോക്കി. രാവിലെ കറിക്കോ ദോശക്കോ കറിക്കാനും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ചെയ്താലും നല്ല രസമുണ്ടാവും. ആരെങ്ങനെ ചെയ്യലുണ്ടോ? ചെയ്യലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ എഴുതണേ. ഞങ്ങളിങ്ങനെ ചെയ്യലുണ്ട്, ഇതിനേക്കാളും എങ്ങനെ അടിപൊളിയായിട്ട്. പക്ഷെ എങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. എനിക്കങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ.
നല്ല തളയ്ക്ക് വരുന്നിട്ടാ. അങ്ങനെ തളയ്ക്ക് വന്ന് മീനൊക്കെ ഇട്ട് മീൻ വെന്ത ശേഷം ഇതാ ഇങ്ങനെ ആയിക്കണ്. ചട്ടി ഇളകുന്നില്ലേ, അതെന്താണെന്നറിയോ, ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇതാണ്, അതുകൊണ്ടാണ്. എന്താ വെച്ചാൽ ഒന്ന് ഹെൽപ്പ് ചെയ്യാനിപ്പോൾ ആരുമില്ല, അത് തന്നെയാണ്. നാത്തൂന് ഓളെ പണി, നമുക്ക് നമ്മളെ പണി, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ഓരോ ദിവസങ്ങളിങ്ങനെ തള്ളി നിൽക്കണില്ലേ. എങ്ങനെയുണ്ട് നോക്കാനേ, സൂപ്പറല്ലേ, അടിപൊളിയാണല്ലേ. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റിൽ എഴുതുക. അതിൽ നമ്മൾ വലിയ ഉള്ളി ഇടേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ വലിയ ഉള്ളി അധികം ഇട്ടാന്നറിയാം, നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ നല്ല ഇങ്ങനെ ചെയ്താൽ നമുക്ക് വലിയ ഉള്ളി ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ അതിനെ പിന്നെ അതിന് ശേഷം ഇതാ എന്താ ശേഷം 2-3 ഇത് കറിവേപ്പില കൂടെ ആയിക്കിടേ. ഇതാ പാത്രത്തിലാക്കി വെക്കട്ടോ. ചട്ടിയിൽ എന്താ വെച്ചാൽ ചട്ടി എന്തെങ്കിലും അത്യാവശ്യത്തിനാകുമ്പോൾ വേണ്ടി വരില്ലേ. പിന്നെ ഇങ്ങനെ പാത്രത്തിലാക്കി വെച്ചെന്താണെന്നറിയോ, അതേ പാത്രം കൊണ്ട് അടച്ച് വെച്ചാലേ കാര്യങ്ങൾ അവിടെ കിടക്കും ചെയ്യും. പിന്നെന്താ, എന്നാൽ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.